പ്രിയതമയായ പാഞ്ചാലിയുടെ ആഗ്രഹപൂർത്തീകരണത്തിനായി കല്യാണ സൗഗന്ധികം സ്വന്തമാക്കുവാനായി ഭീമൻ പുറപ്പെട്ടു. അങ്ങനെ കാടുകുലുക്കിയുള്ള ആ വായുപുത്രന്റെ സഞ്ചാരം ഇടിനാദം പോലെയുള്ള കരഘോഷം കേട്ട് ഗുഹകളിൽ ഉറങ്ങിയിരുന്ന സിംഹങ്ങൾ ഞെട്ടിയുണർന്ന് ഭയപ്പെട്ട് അലറി. സിംഹനാദത്താൽ ഭീതരായ ഗജങ്ങൾ ഘോരമായി അലറി. പർവ്വതപ്രദേശം മാറ്റൊലി കൊണ്ടു. ഈ ശബ്ദങ്ങളെല്ലാം കേട്ടപ്പോൾ തന്റെ ഭ്രാതാവായ ഭീമസേനൻ വരുന്ന ഘോഷമാണെന്ന് വാനരപ്രവരനായ ഹനുമാൻ അറിയുന്നു. ഉടനെ ഹനുമാനൊരു കരുതൽ നടപടിക്ക് ഒരുങ്ങി. ഭീമൻ ദേവമാർഗത്തിൽ കടന്നു. ശാപമോ അപമാനമോ ഏൽക്കാതെ മടങ്ങണമല്ലോ. അതിനുവേണ്ടി ആ വഴി നിരോധിച്ചു. ചുറ്റും കദളികൾ നിറഞ്ഞ വനത്തിന്റെ നടുക്ക് ഇടുങ്ങിയ മാർഗത്തിൽ ആ കപീന്ദ്രൻ വന്നു കിടന്നു. മഴവില്ല് പോലെ തടിച്ചു നീണ്ട തന്റെ വാല് ഹനുമാൻ വീശിയടിച്ചപ്പോൾ ഇടിവെട്ടുന്ന വിധം ഭയങ്കരമായ ശബ്ദമുണ്ടായി. ഇത് കേട്ട് ഭയന്ന് മനസ്സ് കലങ്ങി ആ പർവ്വതം ഛർദ്ദിക്കുന്നത് പോലെ ഗുഹാമുഖത്തു നിന്നും മാറ്റൊലി കൊണ്ടു. മത്തവാരണ ഗർജത്തെ അടങ്ങുന്ന ആ ധ്വനി മലകൾ തോറും മാറ്റൊലി കൊണ്ടു. ഈ ധ്വനി കേട്ടപ്പോൾ ഭീമന് രോമാഞ്ചം ഉണ്ടായി. ആ ഭീമമായ ശബ്ദം പുറപ്പെട്ട ദിക്ക് നോക്കി ഭീമൻ നടന്നു. അപ്പോൾ കദളീവനത്തിന്റെ മധ്യത്തായി പരന്ന പാറപ്പുറത്ത് വാനരാധിപൻ ഉറങ്ങുന്ന പോലെ കിടക്കുന്നത് കണ്ടു. ഇടിത്തീ പോലെ ശബ്ദം നിനച്ചു. ഇടിവാള് പോലെ ദുർദർശനവുമായ പിങ്കളവുമായ ഭീമാകാരമായ കപിശ്രേഷ്ഠൻ പാറപ്പുറത്ത് കിടക്കുന്നു. തടിച്ച് ഇടുങ്ങിയ കഴുത്ത് മടക്കി വെച്ച കൈകളിൽ അണച്ച് ഇരിക്കുന്നു. ഉയർന്ന ചുമലോടുകൂടിയ ദേഹത്തിന്റെ വളർച്ചയാൽ കഠിന പ്രദേശം അതിസൂക്ഷ്മമായി ഇരിക്കുന്നു. അഗ്രമൽപ്പം വളഞ്ഞ ദീർഘരോമത്തോടു കൂടിയും ധ്വജം പോലെ വിളങ്ങുന്ന ഉയർന്ന വാലോടും ചെറിയ ചുണ്ടോടും ചെമ്പിച്ച നാവോടും ചലിക്കുന്ന പുരികത്തോടുകൂടിയും രക്തവർണ്ണപ്രഭനായി ഹനുമാൻ. ധവളവും തീക്ഷ്ണവും ഉഗ്രവുമായി വെളിവായി കാണുന്ന തേറ്റകളോടുകൂടി ശോഭിക്കുന്ന ആ വാനരന്റെ മുഖം രശ്മികളോടുകൂടിയ ചന്ദ്രനെ പോലെ പ്രശോഭിച്ചു. ധവള ദന്താകൃതമായ വായയോടുകൂടിയ ആ മുഖം സ്വർഗമാർഗത്തെ പർവ്വതം വന്ന് തടഞ്ഞ പോലെ കാണപ്പെടുന്ന ആ കുരങ്ങിനെ കണ്ട് നിർഭയനും മഹാബലനുമായ ഭീമൻ ഇടിനാദം പോലെ ഉഗ്രമായ സിംഹനാദം മുഴക്കി. ഈ ശബ്ദം കേട്ടുകൊണ്ട് പക്ഷി മൃഗാദികൾ ഭയപ്പെട്ടു. ഹനുമാൻ തന്റെ മധുപിംഗള ദൃഷ്ടികൾ അല്പം തുറന്ന് അവജ്ഞയോടും പുച്ഛത്തോടും കൂടി പുഞ്ചിരിക്കുകയും ഭീമനെ ഒന്ന് തിരിഞ്ഞു നോക്കുകയും ചെയ്തു. ഹനുമാൻ പറഞ്ഞു, വാർദ്ധക്യം മൂലം ആർത്തനായി ഇവിടെ കിടന്ന് ഉറങ്ങുന്ന എന്നെ നീ എന്തിനാണ് ഉണർത്തിയത്?
അറിവുള്ള ഭവാന് അല്പമെങ്കിലും ഭൂതദയ വേണ്ടേ? തിര്യക്തജാതിയിൽപ്പെട്ട ഞങ്ങൾ ധർമ്മമെന്തെന്ന് അറിയാത്തവരാണ്. മനുഷ്യരാണെങ്കിൽ ബുദ്ധിമാന്മാരും ആകുന്നു. അവർ എല്ലാ ജീവജാലങ്ങളിലും കരുണ കാണിക്കുന്നവരും ആകുന്നു. എന്നാൽ ദേഹം കൊണ്ടും വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും ധർമ്മജ്ഞം കൊണ്ടും ക്രൂരമായ പ്രവർത്തികളിൽ നിങ്ങളെപ്പോലുള്ള ധീമാന്മാർ ഏർപ്പെടുന്നത് ശരിയാണോ? നീ ധർമ്മം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. നീ യോഗ്യന്മാരെ സേവിച്ചിട്ടുമില്ല. അല്പബുദ്ധിയാണ് നീ. മൂഢനാകുന്നു നീ. അല്ലെങ്കിൽ മൃഗങ്ങളെ കൊല്ലുവാൻ നീ പുറപ്പെടുമോ? നീ ആരാകുന്നു? എന്തിനാണ് ഈ കാട്ടിൽ എഴുന്നള്ളിയിരിക്കുന്നത്? മനുഷ്യന്മാർക്ക് പ്രവേശനമില്ലാത്ത പ്രദേശമാകുന്നു ഇവിടം. ഇവിടെ നിന്റെ പൗരുഷം വിളങ്ങുവാൻ പോകുന്നില്ല. നീ ഈ വഴിക്ക് എവിടേക്കാണ് യാത്ര? പറയൂ, നീ എങ്ങോട്ടാണ് പോകുന്നത്? ഈ മഹാചലം കയറുവാൻ സാധിക്കുകയില്ല. സിദ്ധന്മാർക്ക് മാത്രമേ ഈ വഴി പോകുവാൻ കഴിയുകയുള്ളൂ. ദേവലോകത്തേക്കുള്ള മാർഗമാകുന്നു ഇത്. മർത്യന്മാർക്ക് ഏത് കാലത്തും അഗമ്യമാകുന്നു ഈ മാർഗം. ഞാൻ കരുണ കൊണ്ട് നിന്നെ തടുത്തതാണ്. നീ പോകൂ. ഇനി നീ പോകരുത്. ഞാൻ പറയുന്നത് കേൾക്കുക. വീരാ, നീ ആശ്വസിക്കുക. എല്ലാം കൊണ്ട് ഞാൻ ഭവാനെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇരുന്ന് അമൃതതുല്യമായ ഫലങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് തിരിച്ചു പോകാം. പറഞ്ഞത് കേൾക്കാതെ ഇനി മുൻപോട്ട് പോവുകയാണെങ്കിൽ മൃത്യു വരിക്കുവാൻ ഇടയാകും. അതുകൊണ്ട് മടങ്ങിപ്പോകുക. എൻ്റെ വാക്കുകൾ കേൾക്കുകയാണ് നിനക്ക് നല്ലത്. ധീമാനായ വാനരന്റെ വാക്ക് ഇപ്രകാരം കേട്ടപ്പോൾ അമിത്രകർശനനും വീരനുമായ ഭീമസേനൻ ഇപ്രകാരം പറഞ്ഞു: ഭവാൻ ആരാകുന്നു? എന്തിനാണ് ഭവാൻ ഈ വാനരരൂപത്തിൽ ഇവിടെ കിടക്കുന്നത്? ബ്രാഹ്മണന് നേരെ താഴെ ക്ഷത്രിയജാതിയിൽപ്പെട്ടവനായ ഞാൻ ഭവാനോട് ചോദിക്കുകയാണ്. ഞാൻ കൗരവനാകുന്നു. ചന്ദ്രവംശത്തിൽപ്പെട്ടവനാകുന്നു ഞാൻ. കുന്തിയുടെ ഗർഭത്തിൽ ജനിച്ചവനാകുന്നു ഞാൻ. വായുപുത്രനായ പാണ്ഡവനാകുന്നു ഞാൻ. എൻ്റെ നാമമാകുന്നു ഭീമസേനൻ. കുരുവീരൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ഹനുമാന്റെ മുഖത്ത് കളിയാടിയ ഒരു ചെറുപുഞ്ചിരി. ശേഷം ആ വായുപുത്രൻ ആ വായുപുത്രനോട് ഇപ്രകാരം പറഞ്ഞു. അതായത് ഹനുമാൻ തൻ്റെ സഹോദരനോട് ഇപ്രകാരം പറഞ്ഞു: ഞാനൊരു കുരങ്ങനാണ്. നിനക്ക് ഇഷ്ടം പോലെ പോകുവാൻ ഞാൻ മാർഗം തരുവാൻ വിചാരിക്കുന്നില്ല. നീ പിന്തിരിയുക. നിനക്ക് നന്മ വരട്ടെ. ഞാൻ പറഞ്ഞത് കേൾക്കാതെ ആപത്തിലേക്ക് പോകരുത്. ഇത് കേട്ട് കോപാകുലനായ ഭീമൻ ഇപ്രകാരം പറഞ്ഞു: എടാ കുരങ്ങാ, വിരോധമോ എന്തോ വന്നുകൊള്ളട്ടെ. ഞാൻ അതിനെപ്പറ്റി ഒന്നും തന്നെ നിന്നോട് ചോദിച്ചില്ല. വഴിവിട്ട് നീ എഴുന്നേറ്റ് മാറുക. നീ വെറുതെ ദുഃഖത്തിൽ ചെന്ന് ചാടരുത്.
ഭീമന്റെ രോഷാകുലമായ ഈ വാക്കുകേട്ട് ഹനുമാൻ, എനിക്ക് എഴുന്നേൽക്കുവാൻ വയ്യ, ഞാൻ രോഗബാധിതനായി കിടക്കുകയാണ്. പോകണമെന്ന് തീർച്ചയാക്കിയോ? എന്നാൽ നീ എന്നെ ചാടിക്കടന്നുകൊണ്ട് പൊയ്ക്കൊള്ളുക. ഇത് കേട്ട് മറുപടിയായി ഭീമസേനൻ, നിർഗുണമായ പരമാത്മാവ് എല്ലാ ദേഹത്തും വ്യാപിച്ചു നിൽക്കുന്നു. അത് നിന്റെ ദേഹത്തിലും വ്യാപിച്ചു നിൽക്കുന്നു. ജ്ഞാനം കൊണ്ട് മാത്രമേ വിജ്ഞേയനായി ചാടുകയുള്ളൂ ഞാൻ. അവനെ ചാടിക്കടക്കുന്നത് ശരിയല്ല. അത് ആത്മനിന്ദ ആകുന്നു. ആ സർവഭൂതകർത്താവായ പരമാത്മാവിനെ വേദങ്ങളാൽ ഞാൻ അറിയാതിരിക്കുകയായിരുന്നുവെങ്കിൽ ഹനുമാൻ സമുദ്രത്തെ എന്ന പോലെ ഈ പർവ്വതത്തെ ഞാൻ ചാടിക്കടക്കുമായിരുന്നു. എനിക്ക് നീയൊരു തടസ്സമാകുമോ? ഇത് കേട്ട് ഹനുമാൻ മറുപടിയായി ഇപ്രകാരം പറഞ്ഞു. ഹനുമാൻ എന്ന് നീ പറഞ്ഞുവല്ലോ, ആരാണത്? കടൽ ചാടിക്കടന്ന ആ മഹാപുരുഷൻ? എടോ നരശ്രേഷ്ഠ, ഞാൻ ചോദിക്കുന്നു, പറയുവാൻ വിരോധമില്ലെങ്കിൽ പറയുക. ഇത് കേട്ട ഹനുമാന്റെ പ്രിയ അനുജനായ ഭീമസേനൻ ആ വാനരനോട് ഇപ്രകാരം പറഞ്ഞു. എൻ്റെ ജ്യേഷ്ഠനാണ് ആ ധീമാൻ. സൽഗുണങ്ങളാൽ ശ്ലാഘ്യനും ബുദ്ധി, വീര്യം, ബലം എന്നിവയാൽ സമ്പൂർണനും രാമായണത്തിൽ അതിവിഖ്യാതനുമായ വാനരശ്രേഷ്ഠനാകുന്നു അദ്ദേഹം. രാമപത്നിക്ക് വേണ്ടി 100 യോജന വിസ്താരമുള്ള സമുദ്രം ആ വാനരശ്രേഷ്ഠൻ ഒറ്റയ്ക്ക് ചാടിക്കടന്നു. എൻ്റെ ജ്യേഷ്ഠനായ ആ മഹാവീരനോട് ഞാൻ എൻ്റെ തേജസ് കൊണ്ട് തുല്യനാകുന്നു. ബലം, പരാക്രമം, യുദ്ധം എന്നിവയാൽ ഞാനും എൻ്റെ ഭ്രാതാവും സമന്മാര് ആകുന്നു. അങ്ങനെയുള്ള ഞാൻ നിന്നെ കൊല്ലുവാൻ ശക്തിയുള്ളവനാണ്. നീ എഴുന്നേറ്റ് വരിക. നീ എഴുന്നേറ്റ് കൊണ്ട് വഴി തരുക. അതിന് നീ തയ്യാറായില്ലെങ്കിൽ എൻ്റെ പൗരുഷം ഞാൻ നിനക്ക് വേണ്ടി കാട്ടിത്തരും. എൻ്റെ കൽപ്പന നീ അനുസരിക്കുകയില്ലെങ്കിൽ ഞാൻ നിന്നെ കൊന്നുകളയും. ഭീമസേനൻ ബലം കൊണ്ട് ഉന്മത്തനും ബാഹുവീര്യം കൊണ്ട് ദർപ്പിതനുമാണെന്ന് കണ്ട് ഹനുമാൻ ഉള്ളുകൊണ്ട് ചിരിച്ചു. ശേഷം അദ്ദേഹം, ഭവാൻ എന്നിൽ പ്രസാദിക്കണേ, എനിക്ക് തന്നെത്താനെ എഴുന്നേൽക്കുവാൻ ശരിയല്ല. ജര എന്നെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നോട് ദയുണ്ടെങ്കിൽ ഈ വാലൊന്ന് മാറ്റിവെച്ചിട്ട് പോയാലോ? ഇത് കേട്ടപ്പോൾ വീര്യമോ പരാക്രമമോ ഇല്ലാതെ ഒരു പാവമാണ് ഈ കുരങ്ങനെന്നും അവൻ്റെ വാലിൽ പിടിച്ച് അടിച്ചു കൊല്ലണമെന്നും ഗർവിഷ്ഠനായ ഭീമൻ വിചാരിച്ചു. അവജ്ഞയോടെ ചിരിച്ച് ഭീമൻ ഇടത്ത് കൈകൊണ്ട് കുരങ്ങന്റെ വാലിൽ പിടിച്ച് പൊക്കി നോക്കി. അത് അല്പമൊന്നും നീക്കുവാൻ പോലും ഭീമന് കഴിഞ്ഞില്ല. അപ്പോൾ വജ്രതുല്യമായ ശക്തിയേറിയ കൈകൾ കൊണ്ട് ഭീമൻ വാൽ പിടിച്ച് ഉയർത്തുവാൻ ശ്രമം ചെയ്തു. അതിലൊരു ചലനവും ഉണ്ടായില്ല. ദേഹം വിയർത്ത് ശ്രമിച്ചിട്ടും അല്പം പോലും പൊക്കുവാൻ ഭീമന് കഴിഞ്ഞില്ല. സാധിക്കാതെ ഭീമൻ ആ വാനരന്റെ അടുത്തു ചെന്ന് തല താഴ്ത്തി കുമ്പിട്ട് തൊഴുതുകൊണ്ട് പറഞ്ഞു, ഹേ കപിശാർകുല, പ്രസാദിക്കുക, എന്റെ ദുർഭാഷണങ്ങൾ പൊറുക്കുക. ഭവാൻ സിദ്ധനാണോ, ദേവനാണോ, ഗന്ധർവനാണോ, ഗുഹ്യനാണോ? വാനരാകാരനായ ഭവാൻ ആരാണെന്ന് പറഞ്ഞാലും കേൾക്കുവാൻ വിരോധമില്ലെങ്കിൽ എന്നെ ശിഷ്യനെ പോലെ കരുതി ഭാനുവിധേയനായി എന്നോട് പറഞ്ഞാലും. ഭീമൻ ഇപ്രകാരം പറയുന്നത് കേട്ട് ഹനുമാൻ, നിനക്കെന്നെ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, നീ കേൾക്കുക. ലോകർക്ക് പ്രാണവായു നൽകുന്ന കേസരി ക്ഷേത്രത്തിൽ ജനിച്ച വാനരനായ ഹനുമാനാകുന്നു ഞാൻ. ഭീമ, നിന്റെ ഭ്രാതാവായ ഹനുമാനാകുന്നു ഞാൻ. സൂര്യപുത്രനായ സുഗ്രീവനെയും ശകപുത്രനായ ബാലിയെയും മറ്റു വീരന്മാരായ വാനരന്മാരെയും കാറ്റും തീയും എന്ന പോലെ ഞാനും സുഗ്രീവനും കൂട്ടുകാരായി തീർന്നു. ബാലി ഒരു കാരണത്താൽ അവനെ തള്ളിക്കളയുകയാൽ ഋഷ്യമൂകജലത്തിൽ വെച്ച് സുഗ്രീവൻ എന്നോടുകൂടി വളരെക്കാലം പാർത്തു. പിന്നെ ദശരഥപുത്രനായ രാമനെന്ന വിഷ്ണു മനുഷ്യരൂപം പൂണ്ടവനായി രാമനായി ഭൂമിയിൽ ജനിച്ചു. അവൻ അച്ഛന്റെ പ്രിയത്തിനായി ഭാര്യയോടും അനുജനോടും കൂടി വില്ലുമെടുത്ത് ദണ്ഡകാരണ്യത്തിലേക്ക് വന്നു. ജനസ്ഥാനത്തിൽ വെച്ച് അവന്റെ ഭാര്യയെ മായാരൂപിയായ ദുരാത്മാവായ രാക്ഷസൻ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി. വിചിത്രമായ സ്വർണരത്നമായ മാനായി വന്ന് മാരീചൻ എന്ന രാക്ഷസനാൽ അവൻ വഞ്ചിക്കപ്പെട്ടു. രാമനെ വഞ്ചിച്ചകറ്റിയ അവന്റെ ഭാര്യയെ അപഹരിച്ചു. അങ്ങനെ കഥകൾ പറഞ്ഞുകൊണ്ട് വൃദ്ധ വാനരനായി കിടന്ന് ഭീമനെ പരീക്ഷിച്ചത് ആരാകുന്നു എന്നുള്ള സത്യം തെളിയിക്കുന്നു. അങ്ങനെ കല്യാണ സൗഗന്ധികം തേടിയുള്ള യാത്രക്കിടയിൽ വായുപുത്രന്മാർ കണ്ടുമുട്ടുന്നു.